Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി പേർ കണ്ണുനീരിലും പ്രയാസത്തിലും ദുഃഖത്തിലും വേദനകളിലുമൊക്കെ തീരാ ദുഃഖങ്ങളിലും തീരാ നഷ്ടങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗത്തിലെ ദൈവം ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിയോടെ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരം തന്നുവല്ലോ. ഇന്ന് രാത്രിയിലും ഞാൻ പറയട്ടെ, ആരൊക്കെ കഴിഞ്ഞ നാളുകളിൽ കണ്ണുനീരോടുകൂടെ വേദനയോടുകൂടെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചോ, ആരൊക്കെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയോ, ആരൊക്കെ കരഞ്ഞോ, ആരൊക്കെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചോ, ആമേൻ. ഞാൻ പറയട്ടെ, ആമേൻ, നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്തിനാണോ കരഞ്ഞത്, ഏറ്റവും കൂടുതൽ എന്തിനാണോ വേദനിച്ചത്, ഏറ്റവും കൂടുതൽ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ ആമേൻ ദൈവസന്നിധിയിൽ ആമേൻ ആമേൻ ഫൈറ്റ് ചെയ്തത്, കർത്താവേ നീ എനിക്ക് ഇത് തരണം, നിശ്ചയമായി എന്നെ അനുഗ്രഹിക്കണം, ഈ നന്മ എനിക്ക് കിട്ടണം, ഈ ജോലി എനിക്ക് കിട്ടണം, ഈ ഭാവി എനിക്ക് കിട്ടണം, ഇന്ന തലമുറ എനിക്ക് കിട്ടണം, എൻ്റെ കുടുംബജീവിതം അനുഗ്രഹിക്കണം. ഏത് വിഷയത്തിന് വേണ്ടിയാണോ നെടുവീർപ്പിട്ട് കരഞ്ഞത്? രോഗസൗഖ്യത്തിനാണോ, കടബാധ്യതയ്ക്കാണോ? ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടി കരഞ്ഞോ, നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ വ്യാഴാഴ്ച രാത്രിയിലും ദൈവിക വിടുതലുകളും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ശ്രദ്ധിക്കുക, നേരത്തെ നിങ്ങൾ ഡേറ്റുകൾ എടുക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ സാക്ഷ്യങ്ങളും വലിയ അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപിക്കുന്നതിന് കാരണമായി തീരട്ടെ. ആമേൻ. എന്നും ഇങ്ങനെ തകർന്നിരിക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. പ്രത്യേകാൽ നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടുവല്ലോ. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിംഗിൽ നിങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും മൂന്ന് മണി മുതൽ ആറ് മണി വരെയുണ്ട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ കടന്നു വരുവാൻ എളുപ്പമുള്ള ഭാഗമാണ്. നിങ്ങൾ കടന്നു വരിക, ഈ മീറ്റിംഗ് പ്രയോജനപ്പെടുത്തുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജുകളും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനകളും നിങ്ങൾക്ക് അനുഭവിക്കുവാനും പ്രാപിക്കുവാനും വിടുതലുകൾ പ്രാപിച്ചെടുക്കുവാനും കാരണമായി തീരും. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ അറിയിക്കുക. ആ പ്രത്യേക അവിടുത്തെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, എന്തെങ്കിലും എനിക്ക് ചെയ്യണം എന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് അത് വലിയ അനുഗ്രഹമാണ്, അത് വലിയ വിടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അടഞ്ഞു കിടക്കുന്ന നന്മകൾ തുറന്നു വരുന്നതിനും അനുഗ്രഹിക്കപ്പെട്ട ശുഭഭാവി ഉണ്ടാകുന്നതിനും സ്വർഗത്തിലും ഭൂമിയിലും നിങ്ങൾക്കൊത്തിരി നിക്ഷേപങ്ങളും അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നതിന് കാരണമാക്കി ആമേൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് കർത്താവ് ആമേൻ അനുഗ്രഹിച്ചു മാനിച്ചു നിങ്ങളെ ഉയർത്തി സമൃദ്ധിയായി അനേകരുടെ മുമ്പിൽ പറയത്തക്ക രീതിയിൽ, അതേ ഞാൻ കൊടുത്തത് കൊണ്ട് അനുഗ്രഹം പ്രാപിച്ചു, എൻ്റെ ദൈവം എനിക്ക് തന്നതുകൊണ്ട് ഞാൻ അനുഗ്രഹം പ്രാപിച്ചു എന്ന് പറയുവാൻ കർത്താവ് കാരണമാക്കി തീർക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ആമേൻ ഇന്നത്തെ പ്രാർത്ഥന വ്യാഴാഴ്ച ദിവസം മധ്യസ്ഥ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തനിക്കൊരു വീഴ്ച സംബന്ധിച്ചു.
ആമേൻ. അങ്ങനെ തൻ്റെ നടുവിലൊരു ബോള് പോലെ, ആമേൻ, ഒരു മുഴ പോലെ തൻ്റെ ശരീരത്തിനകത്ത് വരുവാനിടയായി. താൻ വളരെ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. മൂന്നാഴ്ച ആമേൻ മെഡിസിൻ എടുത്തു. ഡോക്ടർ പറഞ്ഞു അത് കല്ലിച്ചതാണ്. ആമേൻ ഹല്ലേലൂയ. മെഡിസിൻ കൊടുത്തു, അതിലൊന്നും കുറയുന്നില്ല. അങ്ങനെ പ്രിയ മാതാവ് പ്രൈസ് ഫാമിലിയുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് തോന്നി തൻ്റെ ശരീരത്തിനകത്ത് വല്ലാത്തൊരു ചൂട് വലിക്കുന്നത് പോലെ തനിക്ക് തോന്നുവാനിടയായി. നമ്മുടെ ഒരു ശനിയാഴ്ച ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥനയായ രോഗികൾക്ക് വേണ്ടി ശക്തിയായി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ചിലരെ സൗഖ്യമാക്കുന്നു എന്ന് ആമേൻ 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 ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുവാനിടയായി. പ്രിയ സഹോദരി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി. തൻ്റെ ശരീരത്തിൽ രോഗമുള്ള ഭാഗത്തിന്മേൽ വിശ്വാസത്തോടെ കരം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ മാതാവ് പറഞ്ഞത് കേൾക്കണം. ആമേൻ, ഒരു വല്ലാത്തൊരു ചൂടെൻ്റെ ശരീരത്തിനകത്ത് വന്നു, എന്നെ കീറുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ തൊട്ടു നോക്കിയപ്പോൾ എൻ്റെ മുഴ അവിടെ ഇല്ല. കർത്താവ് എൻ്റെ ശരീരത്തെ തൊടുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രിയിലും ഈ ഈ ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒത്തിരി നാളുകൾ കൊണ്ട് കീറാമുട്ടിയായി കിടക്കുന്ന, ആമേൻ, അല്ല ഒന്നെങ്കിൽ പറഞ്ഞാൽ പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ കിടക്കുന്ന ഒരു തൊഴിൽ മേഖലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഭാരത്തോടെയായിരിക്കുന്നു. ഒത്തിരി ടെസ്റ്റുകൾ എഴുതി, ഒത്തിരി ആമേൻ ആമേൻ രാജ്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്തു, സി വികൾ അയച്ചു, ആമേൻ ആമേൻ ഒത്തിരി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. എന്തെങ്കിലും ഒരു ജോലി മതി. കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ആമേൻ നിങ്ങൾ കാത്തിരുന്ന് ആമേൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു ജോലിക്ക് വേണ്ടി. വളരെ നിരാശയോടെയായിരിക്കുന്നു. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജോലി ഇല്ലാതിരിക്കുന്ന സകല മക്കളെയും അങ്ങയുടെ കരങ്ങൾ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അവർ ആഗ്രഹിക്കുന്ന പോസ്റ്റ്, അവർ ആഗ്രഹിക്കുന്ന രാജ്യത്തേക്ക്, അവർ ആഗ്രഹിക്കുന്ന കമ്പനികളിലേക്ക്, അവർ ആഗ്രഹിക്കുന്ന ഹോസ്പിറ്റലുകളിലേക്ക്, അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖല, അവർ ആഗ്രഹിക്കുന്ന ശമ്പളത്തോടുകൂടെ ജൂഡമന ഹതനഘടക ശന്തന രകൽക്കടകസി ആരുമറിയാത്ത ശ്രേഷ്ഠ ഭോജനം നൽകി അപ്പാ ദൈവം അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. അപ്പാ വിസ അടിക്കുവാൻ കഴിയാത്തവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, അക്കാമ അടിക്കുവാൻ കഴിയാത്തവർ, ആമേൻ പി ആർ ഗ്രീൻ കാർഡ്, ആമേൻ ഹാലി വർക്ക് കാർഡ് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, രാജ്യത്തിന്റെ അവകാശങ്ങൾ കൈവരിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ലഭിക്കട്ടെ. ആമേൻ. ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറുവാൻ പ്രാർത്ഥിക്കുന്നവർ, ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന നിന്ദകൾ പരിഹാസങ്ങൾ മാറിപ്പോകട്ടെ. ഗവൺമെന്റ് ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. പുതിയ പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കണമേ. കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ അപ്പച്ചാ. ആമേൻ ആമേൻ. ചില ചില സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട നന്മകൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാപിച്ചെടുക്കട്ടെ. അധ്വാനിച്ച നന്മകൾ തടഞ്ഞു വെച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ ചിലത് റിലീസാകട്ടെ. ചില പേയ്മെന്റുകൾ റിലീസാകട്ടെ. ചില ചെക്കുകൾ റിലീസാകട്ടെ. M O H, NEET, Prometric, I L T S എക്സാമുകൾക്കായി സ്തോത്രം. നല്ല വിജയമുണ്ടാകട്ടെ. അതാത് രാജ്യങ്ങളുടെ സ്കോറുകൾ അവർ പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം അനുഭവിക്കുന്ന രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പെൻഷൻ കുടിശ്ശികൾ, സാലറി കുടിശ്ശികൾ ജലിക്കട്ടെ അപ്പാ. ജോലികളിൽ പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾ, ട്രാൻസ്ഫറുകൾ എൻ്റെ കർത്താവ് നൽകണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ബിസിനസ്സുകൾക്ക് ഉയർച്ചയുണ്ടാകട്ടെ കർത്താവേ.
കുവൈറ്റിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. യു കെയിൽ, ആമേൻ, ഫ്രാൻസിൽ, ആമേൻ, ന്യൂസിലാൻഡിൽ, ഇറ്റലിയിൽ, ആമേൻ, ഹാലലൂയ, ആമേൻ, ദുബായിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കണം. രാജ്യങ്ങൾക്കകത്ത് തൊഴിലുകൾ ഉണ്ടാകണം. നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുത. ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ നെയ്യാറ്റിൻകര താന്നിമൂട് അമരവിള നെയ്യാറ്റിൻകര താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മൂന്ന് മണി മുതൽ നമുക്ക് മീറ്റിംഗ് നടക്കുന്നതായിരിക്കും. നിങ്ങൾ കടന്നു വരിക, സുഹൃത്തുക്കളോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.